പിതാവ്, ആദ്യമായിട്ട് തന്നെ ഒരു ഒരു സി ബി സി മീറ്റിങ്ങിന് പിതാവ് പങ്കെടുക്കുന്ന എത്രത്തോളം ഒരു സന്തോഷമുണ്ട് പിതാവ്?
സി ബി സി എൽ മീറ്റിങ്ങിൽ ആദ്യമായിട്ട് പങ്കെടുക്കുമ്പോൾ ആദ്യത്തെ സന്തോഷം ഇന്ത്യയിലെ എല്ലാ പിതാക്കന്മാരെയും കാണാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയ സന്തോഷം. പിന്നെ വളരെ ശക്തമായിട്ട് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഭരണഘടനയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു, നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ തീരുമാനമെടുക്കാനുള്ള ആ ഒരു കാഴ്ചപ്പാട്, നമ്മളൊരു റീജിയണൽ ലെവലിൽ നിന്നും ഒരു നാഷണൽ ലെവലിലേക്കൊരു ഒരു വളർച്ച നമുക്ക് അത് ആവശ്യമാണെന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടെന്നൊക്കെ ഉള്ളൊരു വലിയ ഒരു ഉൾക്കാഴ്ചയാണ് കിട്ടിയത്. വളരെ സന്തോഷമായിട്ട് തോന്നിയത് എല്ലാവരുമായിട്ടും കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയത്. പിന്നെ ആദ്യത്തേതായതുകൊണ്ട് ഞാൻ കൂടുതലും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ഒരുമിച്ചുള്ള പ്രാർത്ഥനയൊക്കെ വളരെ സന്തോഷകരമായ അനുഭവമായിരുന്നു. എല്ലാവരുമായിട്ടും കുറേയധികം പേരായിട്ട് കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. അത് തന്നെയാണ് ഏറ്റവും വലിയ ഈ ദിവസങ്ങളിൽ ഇവിടെ ആയതുകൊണ്ടുള്ള ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്.
Thank you പിതാവ്.